അഭിവന്ദ്യ ക്ലിമിസ് തിരുമേനി, തുടർന്ന് തറയിൽ പിതാവും നമ്മളെ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമുക്കുള്ള ഒരു വലിയ സന്തോഷം, ഈ സമ്മേളനം രാമപുരത്ത് വെച്ച് നടത്താൻ പ്രിയപ്പെട്ട കല്ലറങ്ങാട്ട് പിതാവ് തീരുമാനിച്ചു എന്നുള്ളതാണ്. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം DCMSൻ്റെ സപ്തതി വർഷം എന്ന നിലയിലും കുഞ്ഞച്ചൻ്റെ ജന്മദേശവും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കബറടക്കത്തിൽ നിന്നും ദീപ്തമായ സ്മരണകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ സമ്മേളനം ആരംഭിക്കുവാനായിട്ട് സാധിച്ചത്, അതിന് രാമപുരത്തെ തിരഞ്ഞെടുത്തത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ദളിത് ക്രൈസ്തവ വിഷയങ്ങളിൽ കാലത്തിന് മുൻപേ നടന്നു നീങ്ങിയ കുഞ്ഞച്ചൻ്റെ ഓർമ്മകളെയാണ് ഈ രൂപതയിലും CATHOLIC സഭയ്ക്കും ഭാരതസഭയ്ക്കുമെല്ലാം ഇന്ന് വീണ്ടും ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്കിവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത്, എൻ്റെ തീരെ ചെറുപ്പം എൻ്റെ വല്യപ്പനോടൊപ്പം കൈപിടിച്ച് ഈ പള്ളിയിൽ വന്ന് രാവിലെ ചക്കാമ്പുഴ നടന്നാ പോരുന്ന വെളുപ്പിന് കുഞ്ഞച്ചനെ നേരി കാണാനും കുഞ്ഞച്ചൻ്റെ അനുഗ്രഹം എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച നിമിഷങ്ങളുമെല്ലാം ഞാൻ ഓർക്കുന്നു. 4ഓ 5ഓ വയസ്സുള്ള സന്ദർഭത്തിൽ അത് ദൈവാനുഗ്രഹമായി ഞാൻ കണക്കാക്കുക. തീർച്ചയായിട്ടും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ഇന്ന് നമുക്ക് നൽകിയിട്ടുള്ള പഴയ സന്ദേശത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ അത് വീണ്ടും പുതുക്കിയെടുക്കാൻ ഈ വലിയ മഹാസമ്മേളനത്തിന് സാധിച്ചിരിക്കുന്നു. ധാരാളം പ്രശ്നങ്ങളിവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുകയുണ്ടായി. അതിലേറ്റവും സുപ്രധാനമായി കാണുന്നത് നിയമപരമായിട്ടുള്ള സാധ്യതകളും പ്രശ്നങ്ങളും അതിനുണ്ട്. എത്രയോ തവണ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. 950-ലാണ് സത്യത്തിൽ ഇത്തരം അവകാശങ്ങളെ നമുക്ക് നിഷേധിക്കപ്പെട്ടത്. തുടർന്ന് ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇത്തരം വിഷയങ്ങൾക്ക് നിയമപരമായി പരിരക്ഷ ലഭിക്കത്തക്ക സാധ്യതകൾ രൂപപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. തുടർന്ന് സുപ്രീം കോടതിയിൽ KCBC നൽകിയിട്ടുള്ള കേസും അതിൻ്റെ ഭാഗമായി തുടർന്ന് വരുന്നു എന്നതിനപ്പുറത്തോട്ട് റിസൾട്ട് ആകാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ള ദുഃഖകരമായ കാര്യവുമുണ്ട്. അഭിനന്ദ തറയിൽ പിതാവ് സൂചിപ്പിച്ചതുപോലെയും അതോടൊപ്പം കല്ലറങ്ങാട്ട് പിതാവ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെയും നമ്മുടെ വിഭാഗം എന്നതിനേക്കാൾ ഉപരിയായി ഇത്തരം കാര്യങ്ങളിൽ ജനകീയമായൊരു ശ്രദ്ധ രൂപപ്പെടുത്താൻ കഴിയുന്നൊരു സമ്മേളനമായി ഇത് മാറുകയാണ്. ഇത് ദളിത് വിഭാഗത്തിൻ്റെ മാത്രം പ്രശ്നമായി കാണേണ്ടതില്ല. ആ ജനങ്ങളുടെ സംരക്ഷണവും ചുമതലയും ഉത്തരവാദിത്വവും നേതൃത്വപരമായ പങ്കാളിത്തവുമെല്ലാം ഏറ്റെടുക്കാൻ ഒരു സമൂഹത്തിൻ്റെ ബാധ്യതയിലേക്ക് കൂടി കടന്നു ചെല്ലാൻ കഴിയത്തക്ക വിധത്തിലുള്ള പ്രചോദനാത്മകമായ സമ്മേളനമാണ് ഈ മഹാസമ്മേളനത്തോടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനൊക്കെ പരിഹാരം ഉണ്ടാകും എന്ന പ്രതീക്ഷ. നിയമസഭയിലെ ഇത്തരം കാര്യങ്ങൾ പ്രമേയമായി വരാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഗവൺമെൻറ് കാലഘട്ടത്തിൽ ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. ഈ സഭയിലും പ്രിയപ്പെട്ട ശ്രീ ജോസ് കെ മാണിയുടെ അധ്യക്ഷതയിൽ എന്ന് കൂടിയൊരു യോഗത്തെ ഞാൻ ഓർക്കുന്നു. ശ്രീ പ്രമോദ് നാരായണൻ MLA, Shri Sebastian Kulathunkal ഈ വേദിയിലിരിപ്പുണ്ട്. ഈ സഭയിലും ഇത്തരം വിഷയങ്ങളെ രൂപപ്പെടുത്താനായിട്ടും അസംബ്ലി പ്രസന്റ് ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നിയമപരമായ കാര്യങ്ങളിലൊക്കെ കിട്ടുന്ന ശ്രദ്ധാപൂർവമായ മാറ്റങ്ങൾ നേടിയെടുക്കാനായിട്ട് ഇനിയും നമുക്ക് പരിശ്രമം തുടരേണ്ടതായിട്ട് വരും എന്ന് തന്നെയാണ് കരുതുന്നത്. MUNAMBAM ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സൂചിപ്പിച്ചു. ഞാൻ വഖഫിൻ്റെ നിയമത്തിൻ്റെ അകത്താഴിയിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ പിതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ അത് വഖഫ് നിയമത്തിൻ്റെ പരിധിയിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും തർക്കം നിൽക്കുന്നൊരു പ്രശ്നമായിട്ടാണ് എനിക്കും തോന്നുന്നത്. പതിറ്റാണ്ടുകൾ മുമ്പ് വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. ആധാരം ചെയ്ത് പോക്കുവരവ് നടത്തി കരമടച്ചിരിക്കുന്ന ഒരു പ്രദേശത്തെ ജനങ്ങളെ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയില്ല. അതുതന്നെയാണ് പൊതു തത്വവും നിയമപരമായിട്ടുള്ള സാധ്യതകളിലേക്ക് നമ്മൾ എത്തേണ്ടതായിട്ടുള്ള വിഷയങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ എവിടെയെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ ചർച്ച ചെയ്യപ്പെടാനും ഒരുമിച്ചിരിക്കാനും കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ മതേതര കാഴ്ചപ്പാടുകൾ കിടുവ് പറ്റാതെ ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുവാനായിട്ടുള്ള നീക്കത്തിൽ അവരെ സംരക്ഷിക്കപ്പെടുവാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കും തന്നെ ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ പൊതുവായ വിഷയങ്ങളുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഇക്കാര്യങ്ങളിലൊക്കെ എപ്പോഴും കഴിയുന്നത്ര നല്ല ഇടപെടൽ നടത്തി പോകാനായിട്ട് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അഭിനന്ദ പിതാക്കന്മാർ പറയുന്ന ഓരോ വാക്കുകൾക്കും അർത്ഥം കൊടുക്കാറുണ്ട്. ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ സ്വാർത്ഥതയില്ലാതെ സഭയ്ക്കോ സമുദായത്തിനോ വേണ്ടി മാത്രമല്ല സംസാരിക്കുന്നത്, ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അഭിനന്ദ പിതാക്കന്മാർ പറയുന്ന ഓരോ വാക്കുകളെയും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്ര ശ്രദ്ധിക്കും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. DCMSന്റെ സപ്തതി വർഷം 70 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. അതിനൊക്കെ ധീരമായി നേതൃത്വം കൊടുക്കുകയും ചലനാത്മകമായി നിലനിർത്തുകയും അവരുടെ പ്രശ്നങ്ങൾ യഥാസമയങ്ങളിൽ എത്തിക്കേണ്ടവർ എത്തിക്കാൻ കൂടി ശ്രമിക്കുന്ന സംഘടനാ നേതൃത്വവും പാഠവും അതിനൊക്കെ രൂപതാതലത്തിൽ പ്രചോദനമേകുന്ന പ്രിയപ്പെട്ട ജോസഫിനെയും സംസ്ഥാന പ്രസിഡന്റിനെയും രൂപത പ്രസിഡന്റിനെയും എല്ലാം പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. കുഞ്ഞച്ചൻ്റെ ഓർമ്മകളെ കൂടി നമുക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞ വലിയൊരു സമ്മേളനമായി ഇത് മാറ്റപ്പെട്ടു എന്നുള്ളത് പാലാ രൂപതയ്ക്ക് വലിയ അഭിമാനത്തിനിട നൽകുന്നതാണ്. ക്രൈസ്തവ മൂല്യങ്ങളുടെ ആദർശങ്ങളെ ക്രൈസ്തവ വിശ്വാസത്തിൽ മുറുകെ പിടിക്കാൻ യേശുക്രിസ്തുവിൻ്റെ ജനനവും അതോടൊപ്പം പരസ്യ ജീവിത കാലഘട്ടവും ക്രൂശിലെ മരണവും ഉത്ഥാനവും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ചരിത്രം ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ ബാക്കിപത്രമായി ചേർത്ത് നിർത്താൻ കഴിയുന്നൊരു സമ്മേളനത്തിന്റെ ഭാഗമായി കാണുന്നു. എല്ലാ ആശംസയും നേരുന്നു. നന്ദി.